എല്ലാവർക്കും നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ panineer poovu എന്ന പാഠത്തിന്റെ സംഗ്രഹമാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആധുനിക കവിത്രയത്തിൽ ഒരാളും ഉജ്ജ്വല ശബ്ദാഠ്യനെന്നും അറിയപ്പെടുന്ന മഹാകവി ulloor s parameswarayyarുടെ കവിതയാണ് panineer poovu. പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന കവി അവിടെ വിടർന്നു നിൽക്കുന്ന ഒരു പനിനീർ പൂവിനെ കാണുന്നു. അതിന്റെ ഭംഗി കണ്ട കവി അതിനോടായി പറയുകയാണ്, നീ എന്തിനാണ് പൂവെ പുഞ്ചിരിക്കുന്നത്? നിന്റെ ജീവിതം എത്ര മോശമാണ്. നാളെയാകുമ്പോൾ ഈ മണ്ണിൽ പൊഴിഞ്ഞു വീഴുമെന്ന് നിനക്ക് ഓർമ്മയില്ലേ? എന്നാൽ കവിയുടെ ചോദ്യം കേട്ടിട്ട് പൂവിന് യാതൊരു വിഷമവും തോന്നിയില്ല. അത് കവിയുടെ വാക്കുകൾ തെറ്റാണ് എന്ന് കാട്ടുവാനായി വിലങ്ങനെ തലയാട്ടുക മാത്രം ചെയ്തു. അല്പം ചിന്തിച്ചപ്പോൾ കവിക്ക് കാര്യം മനസ്സിലായി. തന്റെ ഭാഗത്താണ് തെറ്റ്, തന്റെ ചിന്ത തെറ്റിപ്പോയി എന്ന തിരിച്ചറിവ് കവിക്ക് ഉണ്ടാകുന്നു. കവി വീണ്ടും ആ പൂവിനോട് പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, ഞാനൊരു ബുദ്ധിഹീനനാണ്. നിന്നുടെ ജീവിതം മോശമെന്ന് പറഞ്ഞതിന് എനിക്ക് മാപ്പ് നൽകൂ എന്ന് കവി പൂവിനോട് മാപ്പപേക്ഷിക്കുന്നു. തുടർന്ന് കവി പൂക്കളുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതാണ് പാഠഭാഗത്തിലുള്ളത്. ഈ ഭൂമിയിൽ പൂക്കൾക്ക് ഉന്നതമായ സ്ഥാനമാണുള്ളതെന്നും ഏതൊരു മരുഭൂമിയെയും നന്ദനവനമാക്കി മാറ്റുവാൻ, അതായത് സ്വർഗീയമായ പൂന്തോട്ടമാക്കി മാറ്റുവാൻ പൂക്കൾക്ക് കഴിയുമെന്നും കവി പറയുന്നു. ഏതു ദുഃഖത്തിലും മനുഷ്യന് വർദ്ധിച്ച സന്തോഷം നൽകാൻ പൂക്കൾക്ക് കഴിയും. വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിൽ നൃത്തം ചെയ്യുന്ന പൂക്കളെ ആർക്കാണ് മറക്കാൻ കഴിയുക? അരികിലെത്തുന്ന മനുഷ്യർക്ക് സുഗന്ധമേകി അവരെ സന്തോഷിപ്പിക്കുന്ന പൂക്കളാണ് ലോകത്തിന്റെ അന്നദാതാക്കളെ പോലെ എല്ലാ ജീവജാലങ്ങൾക്കും മാധുര്യമേറുന്ന തേൻ പകർന്നു നൽകുന്നത്. അങ്ങനെ അവർ അന്നപൂർണേശ്വരിമാരും ആകുന്നു. കൈകൾ കൊണ്ട് തൊടുമ്പോൾ മൃദുലതയുള്ള നിങ്ങളെ തലമുടിയിൽ ചൂടിയാൽ എന്തു ഭംഗിയാണ്. ദൈവങ്ങളെ പൂജിക്കാനും വീരന്മാരെ ആദരിക്കുവാനും പാവങ്ങൾക്ക് ശിരസിൽ അലങ്കാരമായി ചാർത്തുവാനും പൂക്കളെ ഉപയോഗിക്കുന്നു. അവർ ഭൂമിയിലെ ഏതു മംഗളകാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഐശ്വര്യത്തിന്റെ ഇരിപ്പിടങ്ങളുമാണ്. മാത്രമല്ല, മണ്ണിന് മഹത്വമേകുന്ന പൂക്കൾ വിണ്ണിലെ പൈതങ്ങളാണെന്നും പൂക്കളാണ് തന്റെ ദേവതമാർ എന്നും പറഞ്ഞുകൊണ്ട് കവി അവരെ കൈകൾ കൂപ്പി ബഹുമാനിക്കുന്നിടത്ത് കവിത അവസാനിക്കുന്നു. വളരെ പെട്ടെന്ന് നശിക്കുന്നവയാണ് പൂക്കളെങ്കിലും അവയ്ക്ക് മനുഷ്യജീവിതത്തിലെ ഏതൊരു കാര്യത്തിലും വളരെ വലിയൊരു സ്ഥാനമുണ്ട്. അക്കാര്യം കവിതയിലൂടെ വളരെ മനോഹരമായി അവതരിപ്പിക്കുവാൻ കവിക്ക് കഴിയുന്നുണ്ട്. നന്ദി, നമസ്കാരം.